ഏതൊരാളെ പറ്റി നമ്മൾ അന്വേഷിക്കുമ്പോൾ ആദ്യം എന്താ ചോദിക്കുക? വാപ്പാരാന്ന് ചോദിക്കുക. ഏത് മനുഷ്യനെ കുറിച്ച് ചോദിക്കുമ്പോൾ ആദ്യം ചോദിക്കുന്നത് വാപ്പാരാന്നാണ്. ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെ സന്ദേശം എന്ന് പറഞ്ഞാൽ അതാണ്. വാപ്പാൻ്റെ ഗുണമാണ് മക്കളുടെ ഗുണം. മുസ്തഫ നബി തങ്ങൾക്ക് ഇബ്നു ദബീഹൈനി രണ്ട് അറുക്കപ്പെട്ട ആളുടെ മകനെന്ന് പേരുണ്ട്. രണ്ടാമത്തെ ആള് അബ്ദുൽ മുത്തലിബ് എന്ന് പറയുന്ന ആള് നബി തങ്ങളുടെ വല്ലിപ്പയാണ് അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബിൻ്റെ അബ്ദുൽ മുത്തലിബിന് മക്കളുണ്ടായിരുന്നില്ല. മക്കളില്ലാത്തതുകൊണ്ട് അദ്ദേഹം കുറേ കഅബത്തിന്റെ അടുത്ത് പോയിട്ട് തോരന്നു. അങ്ങനെ തോരന്ന് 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 ഒരിക്കലും ഇനി കുട്ടികളുണ്ടാവില്ല എന്ന് തോന്നിയപ്പോൾ മൂപ്പര് വലിയൊരു നീർച്ച നടത്തി. എന്താ നീർച്ച? എനിക്ക് ഇനി കുട്ടികളുണ്ടാവുകയാണെങ്കിൽ ആ ഒരു കുട്ടിയെ ഞാൻ അള്ളാൻ്റെ മാർഗത്തിൽ അറുക്കുമെന്ന് നീർച്ചയാക്കി. ജാഹിലിയ കാലത്താട്ടോ, ജാഹിലിയത്തിലാണ് അങ്ങനെ നീർച്ചയാക്കി. നീർച്ചാക്കിയതിൻ്റെ ശേഷം പതിനാറ് മക്കളുണ്ടായി. പതിനാറെണ്ണുണ്ടായി. പതിനാറ്, വേറെ അഭിപ്രായത്തിൽ പതിമൂന്ന് മക്കളുണ്ടായി എന്നാണ്. എന്തായാലും പത്തിൻ്റെ മേലെ മക്കളുണ്ട്. ഒരു ദിവസം അബ്ദുൽ മുത്തലിബ് മക്കളെ വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞു, കുട്ടികളെ, ബാപ്പാക്കൊരു നീർച്ച ഉണ്ട് പറഞ്ഞു. എന്താന്ന് ചോദിച്ചു. ഞാൻ എനിക്ക് മക്കളില്ലാത്തൊരു കാലത്ത് എനിക്കൊരു കുട്ടി ഉണ്ടാകുകയാണെങ്കിൽ ആ കുട്ടിനെ ഞാൻ അള്ളാൻ്റെ മാർഗത്തിൽ അറുക്കണ്ട് എന്ന് നേർച്ചയാക്കിയിട്ടുണ്ട്, എന്താ കാട്ടുകയെന്ന് ചോദിച്ചു. പതിമൂന്ന് മക്കളും പറഞ്ഞു ഇന്നർത്ഥോളി, ഞങ്ങളർത്ഥോളി പറഞ്ഞു. പതിമൂന്ന് ആൾക്കാരും പറഞ്ഞു. അവസാനം ഇപ്പം ആരെ അറക്കുക എന്നുള്ളതിലൊരു കൺഫ്യൂഷൻ ആയല്ലോ. പതിമൂന്നാൾ, ഒരാൾ മാത്രമാണെങ്കിൽ എന്നാ അതാണ്ട്. അവസാനം നറുക്കിടാൻ തീരുമാനിച്ചു. അങ്ങനെ നറുക്കിട്ടപ്പോൾ കിട്ടിയത് അബ്ദുള്ളാൻ്റെ നറുക്കാണ്. കൂട്ടത്തിൽ ഏറ്റവും സൗന്ദര്യമുള്ളതാണ് അബ്ദുള്ള. ചെറിയ മകനുമാണ്. നബി തങ്ങളുടെ വാപ്പയാണ് ഏറ്റവും ചെറിയ മകനാണ്. ബാക്കിയുള്ളതൊക്കെ മൂത്താപ്പാരാണെന്നാണ് സഹിയായ അഭിപ്രായം. അല്ലാത്തൊരു അഭിപ്രായം ഉണ്ട്, എന്നാലും ഭൂരിപക്ഷ ആളുകളും പറഞ്ഞ അഭിപ്രായം അബ്ദുള്ള ഏറ്റവും ചെറിയ മോനാണ്. ഏറ്റവും ചെറിയ മോകൻ, അതായത് കൂട്ടത്തിൽ ഏറ്റവും സൗന്ദര്യമുള്ളവൻ്റെ നറുക്ക് കിട്ടി. പക്ഷെ അപ്പോൾ ബാക്കിയുള്ള മക്കൾ പറഞ്ഞു, ഓനേതായാലും അറുക്കണ്ട, ഞങ്ങളെ വേറെ ആരെങ്കിലും ആയിക്കോട്ടെ പറഞ്ഞു. പക്ഷെ നറുക്ക് രണ്ടാമതിട്ടു. രണ്ടാമത് ഇട്ടതും കിട്ടിയത് അബ്ദുള്ളാൻ്റെയാണ്. മൂന്നാമത് നറുക്കിട്ടു, അതും കിട്ടിയത് അബ്ദുള്ളാൻ്റെയാണ്. ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ അങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ പൂർവകാല വേദങ്ങൾ പഠിച്ച ഒരു പുരോഹിതൻ്റെ അടുക്കൽ പോയി. അയാളോട് ചോദിച്ചു, ഇങ്ങനൊരു നീർച്ച ഉണ്ട്, നീർച്ച നടപ്പിൽ വരുത്താൻ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, എന്തപ്പോൾ കാട്ടുക എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, അന്ന് ഈ അമ്പെടുക്കണ ഒരു രീതിയുണ്ട്. അമ്പെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു പാത്രത്തിൽ കുറേ അമ്പുകളിടും. അതിൽ ഹൈറോ ഷർറോ എന്നൊക്കെ നോക്കാൻ വേണ്ടി നറുക്കെടുക്കണതിന് പകരം ചെയ്യുന്ന ഒരു രീതിയാണ് അമ്പെടുക്കൽ. അന്നത്തെ ആവനാഴിയിൽ നിന്ന് അമ്പെടുക്കുക. അങ്ങനെ ഒരമ്പെടുക്കാൻ വേണ്ടി പറഞ്ഞു. അതായത് പത്ത് ഒട്ടകങ്ങളൊരു ഭാഗത്ത് നിർത്തുക, ഒരു ഭാഗത്ത് അബ്ദുള്ളയും. എന്നിട്ട് ഒരമ്പ് അബ്ദുള്ളാൻ്റെ അമ്പും ഒരമ്പ് പത്തൊട്ടകങ്ങളുടെ അമ്പും. അങ്ങനെ ആവനായി ഒരു കുറ്റിയിലിട്ടിട്ട് ഇളക്കിയിട്ട് എടുക്കുമ്പോൾ അബ്ദുള്ളാൻ്റെത് കിട്ടുകയാണെങ്കിൽ പത്തെണ്ണം കൂടിയും കൂട്ടണം ഒട്ടകങ്ങൾ. എന്നിട്ട് വീണ്ടും എടുക്കുക. അങ്ങനെ എപ്പോഴാണോ ഒട്ടകം കിട്ടുന്നത് അതുവരെ ഒട്ടകങ്ങളുടെ എണ്ണം കൂട്ടിയിട്ട് ഒട്ടകത്തിൻ്റെത് എപ്പോഴാണോ കിട്ടുന്നത് അപ്പോൾ അത്രയും ഒട്ടകങ്ങളെ അറുക്കുക എന്ന് അക്കാലത്ത് ജീവിച്ചിരിപ്പുണ്ടായിരുന്ന പൂർവ്വകാല വേദങ്ങൾ പഠിച്ച ഒരു പുരോഹിതൻ തീരുമാനം പറഞ്ഞു. അങ്ങനെ തീരുമാനിച്ചു. പത്തൊട്ടകങ്ങളെ നിർത്തി, അബ്ദുള്ളാനെ നിർത്തി, രണ്ടമ്പിട്ടു എടുത്തു, അബ്ദുള്ളാൻ്റെ കിട്ടി. പത്തും കൂടിയും കൂട്ടി പിന്നിട്ടു. അങ്ങനെ പൗപ്പത്ത് കൂട്ടി കൂട്ടി നൂറായപ്പോൾ ഒട്ടകത്തിൻ്റെ കിട്ടി. അങ്ങനെ നൂറൊട്ടകങ്ങളെ അബ്ദുൽ മുത്തലിബ് അബ്ദുള്ള എന്ന നബി തങ്ങളുടെ വാപ്പാക്ക് പകരമായി അറുത്ത് അവയുടെ മാംസം ദാനം ചെയ്യുകയുണ്ടായി. ഇതാണ് ഇബ്നു ദബീഹൈൻ, രണ്ട് അറുക്കപ്പെട്ട ആളുടെ മകൻ എന്ന് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പേരുണ്ടാവാൻ കാരണം. സാന്ദർഭികമായി പറഞ്ഞതാണ്. സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രത്യേകത എന്താണോ അതാണ് ഒരു വാപ്പാക്കുണ്ടാവേണ്ട പ്രത്യേകത. വാപ്പാക്ക് വാപ്പാൻ്റെ ഗുണമുണ്ടെങ്കിൽ മക്കൾക്ക് മക്കളുടെ ഗുണം ഉണ്ടായിരിക്കും. അപ്പം ഉമ്മാക്ക് ഉമ്മാൻ്റെ ഗുണം വേണം, വാപ്പാക്ക് വാപ്പാൻ്റെ ഗുണം വേണം. എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത് രക്ഷിതാക്കളോട് സംസാരിക്കാനാണ്. ഇവിടെ കുട്ടികളുണ്ടായി എന്നുള്ളത് എൻ്റെ കുഴപ്പമില്ല. എന്നാൽ പിന്നെ ഓലെന്തേലും ചെയ്യാൻ നിർവാഹമുണ്ടോ? അതുമില്ല. ഓലെ നമുക്ക് ദ്വാക്കി ജാപത്തിന് ആവശ്യമാണ്. ഓലിവിടെ ഇരുന്നോട്ടെ. വർത്താനം ഓലോടല്ല, വാപ്പാനോടും ഉമ്മാനോടുമാണ്. ഓലോട് ഇരിക്കട്ടെ, നമുക്ക് ദ്വാക്കി ജാപത്തിന് ആവശ്യമാണ്. അതുകൊണ്ട് ഈ സംസാരം വാപ്പാനോടും ഉമ്മാനോടാണ്. ബാപ്പാൻ്റെ ഗുണം എന്തൊക്കെയാണ് അത് മക്കളിലുണ്ടാവും, ഉമ്മാൻ്റെ ഗുണം എന്തൊക്കെയാണ് അത് മക്കളിലുണ്ടാവും. ആറ് സംരക്ഷണങ്ങളാണ് മാതാപിതാക്കൾ മക്കൾക്ക് നൽകേണ്ടത്. ആറ് സംരക്ഷണം. ഒന്നാമത്തേത് ഈമാനിൻ്റെ സംരക്ഷണമാണ്. വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഈമാനാണ് മക്കൾക്കുണ്ടാകുക. ഈമാൻ്റെ സംരക്ഷണമാണ് ഒന്നാമത്തെ സംരക്ഷണം. മാതാപിതാക്കളുടെ ഈമാനിൽ നിന്നാണ് മക്കൾക്ക് ഈമാൻ ലഭിക്കുന്നത്. അതുകൊണ്ട് ഉമ്മയും വാപ്പയും ചെയ്യേണ്ട ആദ്യത്തെ കാര്യം മക്കളുടെ ഈമാൻ സംരക്ഷിക്കണം.
യുക്തിവാദം, നിരീശ്വരവാദം, ലിബറലിസം, സർവമത സത്യവാദം, സ്ത്രീ പക്ഷപാതം തുടങ്ങി കുറേ വാദങ്ങളാണ്. ഒക്കെ ഈമാനിനെയാണ് ബാധിക്കണേ. മാതാപിതാക്കളാണ് ഈമാനിനെ സംരക്ഷിക്കേണ്ടവർ. മുഅ്മിനീങ്ങളെ, ഹബീബിങ്ങളെ, ഈമാൻ സംരക്ഷിക്കണമെങ്കിൽ ഈമാൻ എവിടെന്നാണ് ഉണ്ടാവണത്, എവിടെന്നാണ് വളരുന്നത്, എവിടെന്നാണ് പുഷ്ടിപ്പെടുന്നത്, ഈമാൻ്റെ അടിസ്ഥാനം എന്തൊക്കെയാണെന്ന് മാതാപിതാക്കൾ അറിഞ്ഞിരിക്കണം. വാപ്പാൻ്റെ ഇമ്മാൻ്റെ ഈമാൻ എന്നാണ് മക്കൾക്ക് ഈമാൻ കിട്ടുക. അതുകൊണ്ട് ഈമാൻ്റെ അടിസ്ഥാനങ്ങളെക്കുറിച്ച് മാതാപിതാക്കൾ അറിഞ്ഞിരിക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. എന്താണ് ഈമാൻ്റെ അടിസ്ഥാനം? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള താല്പര്യമാണ് ഈമാനിൻ്റെ അടിസ്ഥാനം. നബി തങ്ങളോട് എത്ര താല്പര്യമുണ്ടോ അത്ര ഈമാൻ ഉണ്ടാവും. ഈ ഉമ്മത്തിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യൻ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മാത്രം ചെലവിലായിട്ട് ഒറ്റ പള്ളി ഉണ്ടാക്കിയിട്ടില്ല. സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ സ്വന്തം ചെലവിൽ ഒറ്റ മദ്രസയില്ല. സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ സ്വന്തം ചെലവിൽ ഒറ്റ അറബിക് കോളേജുമില്ല. സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ സ്വന്തം ചെലവിൽ ഒറ്റ ഹിഫ്ള് കോളേജുമില്ല. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനേക്കാൾ ഹജ്ജിന് പോയ ആൾക്കാർ ഇക്കാലത്തുണ്ടാവും. സിദ്ദീഖ് റളിയല്ലാഹുവിനേക്കാൾ ഉംറക്ക് പോയവർ ഈ ഇരിക്കണയിലുണ്ടാവും. ജിദ്ദയിലിരുന്ന് ജോലി, വ്യാഴാഴ്ച ജോലി കഴിഞ്ഞാൽ പിന്നെ ലീവാണ്, അങ്ങോട്ട് കയറി ഉംറ കഴിഞ്ഞ് വെള്ളിയാഴ്ച വൈകുന്നേരം മടങ്ങി. സിദ്ദീഖ് റളിയല്ലാഹുവിന് അങ്ങനെ തന്നെ ഉംറക്ക് പോയിട്ടില്ല. പക്ഷേ ഈമാൻ തൂക്കിയാൽ മൂപ്പരതാ തൂങ്ങുക. നമ്മളെ അറബിക് കോളേജും തൂങ്ങൂല, നമ്മളെ ഹിഫ്ള് കോളേജും തൂങ്ങൂല, നമ്മളെ പള്ളിയും തൂങ്ങൂല, മദ്രസയും തൂങ്ങൂല, യത്തീംഖാനയും തൂങ്ങൂല, സിദ്ദീഖിൻ്റെ ഈമാനേ തൂങ്ങുള്ളൂ. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനേക്കാൾ സ്വതക്ക കൊടുത്ത ആൾക്കാർ അന്ന് തന്നെ ഉണ്ട്. ഉദാഹരണമാണ് മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അന്ന് തന്നെ ഉണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യുദ്ധത്തിന് പോയപ്പോൾ ചില്ലറ പൈസ കൊടുത്തപ്പോ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഏഴായിരം ദിർഹംസ് കൊടുത്തു. ഏഴായിരം ദിർഹംസ് കൊടുത്തു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചില്ലറ പൈസ കൊടുത്തപ്പോ. അപ്പം എന്താ, അന്ന് തന്നെ സിദ്ദീഖ് റളിയല്ലാഹുവിനേക്കാൾ സ്വതക്ക കൊടുത്ത ആൾക്കാരുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈമാൻ തൂക്കുമ്പോൾ സിദ്ദീഖുൽ അക്ബറിൻ്റെ ഈമാനെ തൂങ്ങുള്ളൂ. എന്താ കാരണം? മുഹമ്മദ് നബിയോടുള്ള താല്പര്യം സല്ലല്ലാഹു അലൈഹി വസല്ലം, അതാണ് ഈമാൻ്റെ അടിസ്ഥാനം. അത് എത്രത്തോളം ഞമ്മക്കും ഞമ്മളെ മക്കൾക്കുണ്ട്, ഈമാൻ അവിടെ നിൽക്കും, എടുക്കും പോവില്ല.